ഞാൻ ഞാൻ ജോണിന്റെ ഭാര്യ കൃഷ്ണയാ അതെ ഫോൺ ചെയ്തിരുന്നു കിട്ടിയില്ല ജോൺ കുറച്ച് ദിവസങ്ങളായി ഡൽഹി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു സോറി കൃഷ്ണ ഇന്നലെ രാത്രി പതിനൊന്നിരുപതിന് മരണം സംഭവിച്ചു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു ജോൺ ജോൺ ഞാൻ ഒറ്റയ്ക്കായില്ലേ എന്നെ തനിച്ചോക്കിപ്പോയി എങ്ങനെ പോകാൻ തോന്നി എനിക്കിനി ആ മുഖം കാണാൻ പറ്റില്ല ഈ കൃഷ്ണ ഈ വീട്ടിൽ ഒറ്റക്കായില്ല കുഞ്ഞിനെ പോലും എനിക്ക് തന്നില്ലല്ലോ あっ。 ആരാ ആരാ ഇവിടെ ആരും കാണുന്നില്ലല്ലോ ഞാനൊന്നും ഇവിടെ ഇരുന്നോട്ടെ ജോണിനെ അന്വേഷിച്ചു വന്നാണോ ജോണി ഇവിടെ ഇല്ല ഡൽഹിക്ക് പോയിരിക്കുക എന്താ കാര്യം എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ പറയരുത് നല്ല ക്ഷീണവും ദാഹവും തോന്നുന്നു എന്ത് പറഞ്ഞാലും ശരി നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല കൊറോണ വൈറസ് പടർന്നു പിടിച്ചിരിക്കുകയല്ലേ സർക്കാർ ആണെങ്കിൽ ലോക്ക്ഡൌണും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ അവസ്ഥയിൽ ഇനി എവിടെ നിന്ന് ഭക്ഷണം കിട്ടാനാണ് ഞാനാണെങ്കിൽ ഒരുപാട് ദൂരെ നടന്നു വരികയാണ് നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല വൈറസ് പടരും വേഗം പൊയ്ക്കോ മാറി കൃഷ്ണ ഇത് ഞാൻ എഴുതിയ കവിതയാണ് നീ ഒന്ന് വായിച്ചു നോക്ക് ജോൺ എപ്പോഴും തിരക്കില എന്നെ ഇപ്പൊ ഇല്ല ൾ നെട്ടോട്ടുന്നത് കാണാൻ ചേർന്ന് കിടന്ന് പാട്ട് കേൾക്കാനാ ഇഷ്ടം ംശൃംഗ തിറപിയൊഴുകിയ നാം രണ്ടു കല്ലോലിനികൾ ൊടുുകിയ നാം രണ്ടു കല്ലോലിനിക യിൽ പൂർണ ചന്ദ്രിഗേ നീനക്കെതു ചന്ദം നിദ്രാവിഹീന നിഷേധി നിൽ പൂർണ ചന്ദ്രിഗേ നീനക്കെതുചന്ദം മാഗന്ധരജനിഗധീയന കേന്ദ്ര ഗഗന്ധം േ നിനക്കീർ പ്രചന്ദ്രം കാലമാശങ്ക തിറപോട്ടിയൊഴുകിയ നാം രണ്ടു കൈ ും പരപ്പരിവേദനങ്ങൾ പറയാന് മറന്ന വാക്കുകൾ എൻ്റെ കും പരപ്പരിവേദനങ്ങൾ നിറയുമെൻ വീണ നൊഴുക്കി വരും പ്രണയമായൊരു വീരകാനം ണയാർദ്രമായൊരു വിരഗഗാനം കാം ശൃംഗ തിറപൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിനി കഴി കാതങ്ങൾ താണ്ടിയും നായ് ചേർന്നു നോകുന്നു സാഗരം നിങ്ങളോടല്ലേ ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞത് വല്ലതും കഴിച്ചിട്ട് ഈ അവസ്ഥ കാണുമ്പോ വിഷമമുണ്ട് പക്ഷെ ഞാനിവിടെ ഒറ്റയ്ക്ക ദാഹമുണ്ട് എന്തെങ്കിലും കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ നിൽക്കാൻ വയ്യങ്കിൽ അവിടെ ഇരുന്നോളൂ അല്ലെങ്കിൽ അകത്ത് കയറിവാ കഴിക്കാൻ തരാം പോണം തിരികെ പോകണം പോയേ പറ്റൂ ഇനിയും കുറേ ദൂരം കൊണ്ട് പോകാൻ ഭർത്താവിന്റെ അതേ മുഖച്ചായയാണല്ലോ നിങ്ങളുടെ പേരെന്താ എന്റെ ഭർത്താവിന്റെ പേരും ജോൺ എന്നാ ജോൺ കയറി വാ ഏതായാലും എന്റെ ഭർത്താവ് വരുമെന്ന് കരുതി ഉണ്ടാക്കിയ കാപ്പിയുണ്ട് അതിനെ ഇയാൾക്ക് തരാം Hmm. <sighs> ജീവിച്ചിരുന്നപ്പോൾ സ്നേഹബന്ധം ദൃഢമായിട്ടും മരിച്ചതിന് ശേഷം പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത ഭാര്യ ഭർത്താക്കന്മാരായത് എന്തുകൊണ്ട് ഒടുവിൽ ഞാൻ എൻ്റെ കൃഷ്ണയെ തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ നീ എന്നിൽ നിന്നും അകന്നുപോയില്ലേ കൃഷ്ണ നിനക്കെന്നെ തിരിച്ചറിയാൻ കഴിയില്ലേ ജോൺ ഞാനും വരുന്നു കൃഷ്ണ എന്നെ കൂട്ടിക്കൊണ്ടു പോകാനല്ലേ വന്നത് പിന്നെ എന്തി വിളിക്കാതെ പോയത് ഞാൻ വിളിച്ചിരുന്നു കൃഷ്ണ ൃംഗ തിറ പൊട്ടിയൊഴുകിയ നാം രണ്ടു കല്ലോലിന് കഴിങ്ങൾ താണ്ടിയൊന്നായി ചേർന്നു നോകുന്നു സാഗരം തേടീ പോകുന്നു സാഗരം